ആഴമേറിയ കിണറ്റിൽ വീണ് മുങ്ങിത്താഴ്ന്ന 2 വയസ്സുകാരൻ കുഞ്ഞനുജനെ അതിസാഹസികമായി രക്ഷപ്പെടുത്തിയ ദിയ ഫാത്തിമയ്ക്ക് രാഷ്ട്രപതിയുടെ ജീവൻ രക്ഷാ പതക് പുരസ്കാരം. പുരസ്കാരം കിട്ടുമ്പോൾ അത് ആ കൊച്ചുമിടുക്കിക്ക് അർഹതയ്ക്കുള്ള അംഗീകാരം. പത്തനംതിട്ട തുമ്പമൺ കീരുകുഴി പൊങ്ങലടി പാലിയത്തറ വീട്ടിൽ സനലിന്റെയും ഷാജിലയുടെയും മകളാണ് ദിയ. സമാനതകളില്ലാതെയാണ് ദിയ ഇടപെടൽ നടത്തിയത്. ദിയയും കുടുംബവും മാവേലിക്കര മാങ്കാംകുഴി കല്ലിത്തുണ്ടം പറങ്കാംകൂട്ടത്തിൽ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുമ്പോഴാണ് ദിയാ ഫാത്തിമ ചർച്ചകളിലെ താരമായത്. 2023 ഏപ്രിൽ 4-ന് വൈകിട്ടായിരുന്നു സംഭവം നടന്നത്. അമ്മ ഷാജില മുറ്റത്ത് പാത്രം കഴുകുകയായിരുന്നു. ദിയയും അനുജത്തി ദുനിയയും ഉണങ്ങാനിട്ടിരുന്ന വസ്ത്രങ്ങൾ എടുക്കുകയായിരുന്നു. ഇതിനിടയിലാണ് കിണറിന് മുകളിലെ ഇരുമ്പു ഗ്രില്ലിൽ 2 വയസ്സുകാരൻ ഇവാൻ കയറിയത്. തുടർന്ന് ഗ്രില്ലിന്റെ തുരുമ്പിച്ച ഭാഗം തകർന്ന് 20 അടി താഴ്ചയുള്ള കിണറ്റിലേക്ക് കുഞ്ഞു വീണു. ശബ്ദം കേട്ട് ഓടിയെത്തിയ ദിയ കിണറ്റിലേക്ക് പൈപ്പിലൂടെ ഊർന്നിറങ്ങി. മുങ്ങിത്താഴുകയായിരുന്ന കുഞ്ഞിനെ ഒരു കൈകൊണ്ട് ഉയർത്തിപ്പിടിച്ചു. അങ്ങനെ അനുജനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നു. അനുജനെ പൊക്കി പിടിച്ച ശേഷം മറുകൈകൊണ്ട് പൈപ്പിൽ പിടിച്ചു കിടന്ന കിണറ്റിനുള്ളിൽ നിന്ന് കുട്ടി ഉച്ചത്തിൽ നിലവിളിച്ചു. ഓടിയെത്തിയ വീട്ടുകാരും പരിസരവാസികളും ചേർന്ന് കയറിൽ കിണറ്റിലിറങ്ങി ഇവാനെ ആദ്യം കരയ്ക്കു കയറ്റി. പിന്നീട് ദിയയെയും രക്ഷപ്പെടുത്തി. പാത്രം കഴുകുകയായിരുന്ന അമ്മ ഷാജില, മൂത്ത സഹോദരി diya fathima എന്നിവരുടെ കണ്ണുവെട്ടിച്ചാണ് ഇരുമ്പുഗ്രിൽ ഉപയോഗിച്ച് അടച്ചിരുന്ന കിണറിനു മുകളിൽ ഇവാൻ കയറിയത്. മഴ ചാറിയപ്പോൾ മുറ്റത്ത് വിരിച്ച തുണിയെടുക്കാനിറങ്ങിയപ്പോഴായിരുന്നു കിണറ്റിൽ എന്തോ വീഴുന്ന ശബ്ദം ദിയ കേട്ടത്. ഓടിച്ചെന്ന് നോക്കിയപ്പോഴാണ് അക്കു എന്ന് വിളിപ്പേരുള്ള ഇവാനാണ് അപകടത്തിൽപ്പെട്ടതെന്ന് മനസ്സിലായി. പിന്നെ ഒന്നും ആലോചിക്കാതെ കിണറ്റിലേക്കുള്ള പൈപ്പിൽ തൂങ്ങിയിറങ്ങുകയായിരുന്നു ദിയ. തലയിൽ ചെറിയ മുറിവേറ്റ ഇവാന് ചേച്ചിയുടെ ധീരത ജീവൻ തിരിച്ചു നൽകി. അന്ന് 8 വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന ദിയയുടെ അവസരോചിതമായ ഇടപെടലും സാഹസികമായ പ്രവർത്തനവുമാണ് അനുജൻ 2 വയസ്സുള്ള ഇവാന് ജീവൻ തിരികെ കിട്ടാൻ വഴിയൊരുക്കിയത്. അന്ന് ദിയ വെട്ടിയാർ ഇരട്ടപ്പള്ളിക്കൂടം ഗവൺമെന്റ് LP സ്കൂളിൽ 3-ാം ക്ലാസ്സിൽ പഠിക്കുകയായിരുന്നു. പൊങ്ങലടി ഗവൺമെന്റ് LPSലെ 5-ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് diya fathima ഇപ്പോൾ. ദുനിയ ഫാത്തിമയാണ് ദിയയുടെ മറ്റൊരു സഹോദരി. ധീരതയ്ക്കുള്ള ജീവൻ രക്ഷാ പതക് പുരസ്കാരത്തിന് കേരളത്തിൽ നിന്നുള്ള 3 പേർ ഇത്തവണ അർഹരായി. ദിയ ഫാത്തിമയ്ക്ക് പുറമെ MK Muhammad ഹാഷിറിനും കിട്ടി. MK മനേഷിന് മരണാനന്തര ബഹുമതിയായി സർവോത്തം രക്ഷാപതക് സമ്മാനിക്കും. സൈന്യത്തിലെ വിശിഷ്ട സേവനത്തിനുള്ള രാഷ്ട്രപതിയുടെ സേനാ മെഡലുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വ്യോമസേനയിൽ 2 മലയാളികൾ രാഷ്ട്രപതിയുടെ പരംവിശിഷ്ട സേവാ മെഡലിന് അർഹരായി. സതേൺ എയർ കമാൻഡ് മേധാവി Air Marshal B Manikandan, Andaman Nicobar command chief in air marshal Saju ബാലകൃഷ്ണനും എന്നിവരാണ് പരംവിശിഷ്ട സേവാ മെഡലിന് അർഹരായത്.